ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എനിക്ക് ടേബിൾ സെറ്റിങ്ങിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഐറ്റംസുകളായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നേക്കണേ. അപ്പോൾ ടേബിൾ സെറ്റിങ്ങിൽ cup cake, cake pops, cake sickles, donut, wafers ഈ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ തയ്യാറാക്കിയത് കപ്പ് കേക്കും പിന്നെ കേക്ക് സിക്കിൾസിനും കേക്ക് പോപ്സിനും വേണ്ടിയുള്ള രണ്ട് കിലോൻ്റെ ബാറ്റർ അടിച്ചിട്ട് കുറച്ച് കേക്ക് കപ്പ് കേക്കിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് ചോക്കോ ചിപ്സൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി ബേക്ക് ചെയ്യാൻ വെച്ചു. അതിന് ശേഷം ഒന്നര കിലോൻ്റെ ബാക്കി ബാറ്റർ ഞാൻ പത്തിഞ്ചിൻ്റെ മോൾഡിൽ ഇതേപോലെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പ് കേക്ക് അങ്ങനെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഈ പത്തിഞ്ചിൻ്റെ കേക്ക് മോൾഡിൽ ഉണ്ടാക്കിയത് ചൂടാറിയതിന് ശേഷം ഇതേപോലെ മിക്സിയിലെ ജാറിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെ പൊടിച്ച് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചോക്കോ ചിപ്സും പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഇവിടെ ചോക്കോ ചിപ്സ് മാത്രം ഇടണത്, വേണമെങ്കിൽ നമുക്ക് നട്ട്സൊക്കെ ചേർക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ആദ്യം ഉണ്ടാക്കണത് കേക്ക് സിക്കിൾസാണ്. അപ്പം അതിൻ്റെ മോൾഡ് എടുത്തിട്ട് ഈ മിക്സ് ചെയ്തേക്കണ ഈ കേക്ക് മിക്സ് എടുത്തിട്ട് ഈ മോൾഡിലേക്ക് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കണ്ടോളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അങ്ങനെ മോൾഡിലേക്ക് എല്ലാം വെച്ച് കൊടുത്തിട്ട് ഇനി അതിലേക്ക് നമുക്ക് സ്റ്റിക്ക് വയ്ക്കണം. അപ്പോൾ കേക്ക് സിക്കിൾസിൻ്റെ സ്റ്റിക്ക് അങ്ങനെ കടയിൽ നിന്ന് കിട്ടും നമുക്ക്. അപ്പോൾ അതെടുത്തിട്ട് ഇതേപോലെ മോൾഡിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് വയ്ക്കുക. അപ്പോൾ അടുത്തതായിട്ട് കേക്ക് പോപ്സാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഈ മിക്സ് കുറച്ചേശ്ശെയായിട്ട് എടുത്തിട്ട് ഇതേപോലെ ഉണ്ടയാക്കിയിട്ട് ഒരു ആറ് കേക്ക് പോപ്സ് നമുക്ക് വേണം. അപ്പോൾ അതിലേക്കായിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്കുക. അതിൻ്റെ മുകളിലേക്ക് വേറൊരു പാത്രത്തിൽ ചോക്ലേറ്റ് അരിഞ്ഞിട്ടിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ചൂടായി വരുമ്പോൾ നമ്മുടെ ചോക്ലേറ്റൊക്കെ മെൽറ്റായിട്ട് വരും. അപ്പോൾ അതങ്ങനെ എടുക്കുക. ഇനി നമുക്ക് ഈ കേക്ക് പോപ്സിലേക്ക് ഈ സ്റ്റിക്കൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ അത് വെച്ച് കൊടുക്കാനായിട്ട് നമുക്ക് ഈ ചോക്ലേറ്റ് നമ്മൾ മെൽറ്റ് ചെയ്തിട്ടില്ലേ, അതൊന്ന് മുക്കിയിട്ട് വേണം വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് കേക്ക് പോപ്സിലേക്ക് ആ സ്റ്റിക്ക് ഇരുന്നോളും. അങ്ങനെ കേക്ക് പോപ്സിലേക്ക് നമ്മളെല്ലാ സ്റ്റിക്കും വെച്ച് കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുക്കാൻ വെക്കണം കേട്ടോ.
cake pops കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഡബിൾ ബോയിൽ ചെയ്ത ചോക്ലേറ്റിലേക്കൊന്ന് മുക്കിയിട്ട് എടുക്കണം. അങ്ങനെ ആറെണ്ണം റെഡിയാക്കി എടുത്തതും ഞാനിങ്ങനെ ഒരു ചെറിയൊരു കപ്പ് കേക്കിൻ്റെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ആറ് കേക്ക് പോപ്സും നമ്മൾ ഇതേമാതിരി സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കേക്ക് സിക്കിൾസാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ കേക്ക് സിക്കിൾസ് ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് നേരം തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുകളിൽ നിന്ന് മാറ്റിയിട്ട് ഇതേപോലെ ചോക്ലേറ്റിലൊന്ന് മുക്കിയിട്ട് എടുക്കണം. അപ്പോൾ സിക്കിൾസും ആറെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചോക്ലേറ്റ് ഒന്ന് മുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കണം കേട്ടോ. ഇത് ഡ്രൈ ആയതിന് ശേഷമാണ് ഡിസൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അടുത്തതായിട്ട് ഒരു പാത്രത്തിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് കുറച്ചെടുക്കാം. അതിലേക്ക് രണ്ട് തുള്ളി സ്കൈ ബ്ലൂവിൻ്റെ കളർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബ്ലൂ കളറാണ് അവർ തീം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് വൈറ്റ് ചോക്ലേറ്റും കൂടി മെൽറ്റ് ചെയ്ത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് പൈപ്പിംഗ് ബാഗിൻ്റെ തുമ്പ് കട്ട് ചെയ്തിട്ട് നമുക്ക് എല്ലാത്തിലേക്കും ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ കേക്ക് പോപ്സൊക്കെ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതേപോലെ ഒരു ലൈൻ ലൈനായിട്ടുള്ള ഡിസൈനാണ് ചെയ്ത് കൊടുക്കണത്. ഇതിങ്ങനെ ലൈനായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ എഡിബിളായിട്ടുള്ള ഷുഗർ ബോൾസ് ഗോൾഡൻ കളറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ആറ് കേക്ക് പോപ്സിലും അങ്ങനെ ചെയ്ത് കൊടുത്ത് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ അടുത്തതായിട്ട് കേക്ക് സിക്കിൾസും ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതേപോലെ ലൈൻ ഇട്ട് കൊടുത്തിട്ട് ഗോൾഡൻ്റെ ബോൾസും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് കപ്പ് കേക്ക് റെഡിയാക്കി എടുക്കാം. പന്ത്രണ്ട് കപ്പ് കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വൈറ്റും ബ്ലൂ ആണ് തീം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ബ്ലൂ കളർ ചേർത്തിട്ട് ഇതേപോലെ റൊസറ്റയുടെ നോസിൽ വെച്ചിട്ട് കപ്പ് കേക്കിന് ചുറ്റും ഇതേപോലെ വരച്ചു കൊടുക്കുക. അങ്ങനെ എല്ലാ കപ്പ് കേക്കും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗോൾഡൻ്റെ ബോൾസാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുതും വലുതുമായിട്ട് ഗോൾഡൻ ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കപ്പ് കേക്കും റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്തായിട്ട് ഡോണറ്റാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ഡോണറ്റ് നേരത്തെ തന്നെ ഞാൻ ചോക്ലേറ്റിൽ ഡ്രിപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഡ്രൈ ആവാൻ വെച്ചതിന് ശേഷം ഇതേപോലെ ബ്ലൂ കളർ വെച്ചിട്ട് ലൈൻ ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം ഡോണറ്റിലും ലൈൻ ഇട്ട് കൊടുത്ത് മാറ്റി വയ്ക്കുക. അങ്ങനെ നമ്മുടെ ടേബിൾ സെറ്റിങ്ങിന്റെ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കേക്ക് ഒന്നര കിലോ ടെൻഡർ കോക്കനട്ട് ഫോറസ്റ്റ് തീമായിരുന്നു. പിന്നെ പന്ത്രണ്ട് കപ്പ് കേക്ക്, wafers wafers ഞാൻ മുമ്പ് ചെയ്ത കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. cake pops ആറെണ്ണം റെഡി ആയിട്ടുണ്ട്. cake sickles, donut, അങ്ങനെ എല്ലാ ഐറ്റംസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പം ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.